ഇന്നത്തെ തലമുറ മണവാട്ടിയും മണവാ മണവാളനും പുതിയാപ്പിളയും പുതിയ പെണ്ണും കൂടെ പോയിട്ട് മണിയറയ്ക്കകത്തിരുന്നിട്ട് കാമുകിമാരെ കുറിച്ച്, നീ അവന്റെ കൂടെ പടത്തിന് പോയിട്ടുണ്ടടി, നീ അവന്റെ കൂടെ കറങ്ങാൻ പോയിട്ടുണ്ട്, ആർക്കൊക്കെ നീ വാട്സപ്പിൽ ഫോട്ടോ അയച്ചിട്ടുണ്ട്, ഭാര്യയും ഭർത്താവും കൂടെ ചർച്ച. ഓ, ചർച്ച ചെയ്യേണ്ട സ്ഥലം അതാ. എങ്കിൽ അള്ളാന്റെ റസൂലിന്റെ മോള് മണിയറക്കകത്ത് കയറിയിരുന്നിട്ട് കരയ. അലിയാര് തങ്ങൾ ചോദിച്ചു, നീ എന്തിനാ കരയണേ? അലിയെ, ഈ വീടിന്റെ അകത്ത് കത്തിച്ച് വെച്ചിരുന്ന വിളക്ക് അങ്ങോട്ട് അണച്ചപ്പോ എനിക്ക് കബർ ഓർമ്മ വന്നെന്ന് മഹതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല. ഓ, അതാടാ പെണ്ണ്. വീടിന്റെ അകത്ത് കത്തിച്ച് വെച്ചിരുന്ന വിളക്കണച്ചപ്പോ ആ വീടിന്റെ അകത്ത് കണ്ട ഇരുള് കണ്ടപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ കരഞ്ഞുകൊണ്ട് പറയുന്നു, അലിയേ, എനിക്ക് കബർ ഓർമ്മ വന്നു അലിയേ. ഇവിടെയാണെങ്കിൽ നിങ്ങൾ എന്റെ കൂടെയുണ്ട്. ആ കബറിന്റെ അകത്ത് ഫാത്തിമ ഒറ്റയ്ക്കാണ്, അതിനകത്ത് ഇതിനെക്കാളും വല്ലാത്ത ഇരുളാണല്ലോ.